ഹലോ നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നുള്ളതും ഇന്നത്തെ ഒരു കുഞ്ഞു ഉച്ചയൂണിൻ്റെ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഇതേ നമ്മൾ നല്ലൊരു നെയ്മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ടൊരു രണ്ട് ചെറിയ കൈപ്പിടി നാളികേരം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ രണ്ട് ചെറിയുള്ളി ഇത്രയിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ മൊത്തത്തിൽ അരമുറി നാളികേരമാണ് എടുത്തുള്ളത്. അതിൽ നിന്ന് കുറച്ച് നാളികേരം ഒന്ന് അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് പാല് പിഴിഞ്ഞെടുക്കുക. അപ്പോൾ ഇതേ മൺചട്ടിയിലേക്ക് ഒരു പിടി ചെറിയുള്ളി ചതച്ചതും രണ്ട് പച്ചമുളക് ചതച്ചതും ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും ഇട്ടു. പിന്നെ നമ്മൾ അരച്ചെടുത്ത നാളികേരം അതിലേക്ക് ഒഴിച്ചു. പിന്നെ അരമുറി നാളികേരത്തിൽ ബാക്കിയുള്ള നാളികേരത്തിൽ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് രണ്ട് പ്രാവശ്യമായിട്ട് നന്നായിട്ട് അടിച്ചെടുത്തു. അപ്പോൾ ആ പാലാണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വളരെ കുറച്ച് മാത്രം നാളികേരം മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ചെറിയുള്ളിയും കൂടി ആദ്യം അരച്ചെടുത്തു. ബാക്കിയുള്ള നാളികേരം നമ്മൾ പാലും പിഴിഞ്ഞെടുത്തു. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തു. പിന്നെ അതിലേക്ക് നമ്മുടെ കുടംപുളിയും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതേ കറി നന്നായി തിളച്ച് വന്നതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചുള്ള മീൻ അതിലേക്കിട്ട് ഒരു മൂന്നാല് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിലാക്കി നമുക്ക് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇതേ മീനൊക്കെ ഇട്ടിട്ടുണ്ട്. ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒരു മൂന്നാല് മിനിറ്റ് ഇത് ഹൈ ഫ്ലെയിമിൽ വയ്ക്കുക. അതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലാക്കാം. മൂന്നാല് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി ഒരു കാ ഒരു ഏകദേശം അര സ്പൂണോളം ഉലുവാപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. വീണ്ടും ലോ ഫ്ലെയിമിലാക്കി വേവിച്ചെടുക്കണം. അപ്പോൾ അതേ പിന്നെ വറ ഒന്ന് വറുത്തെടുക്കാനുള്ള മസാല തയ്യാറാക്കി അതിലേക്ക് മീൻ വെച്ച് കൊടുത്ത് നന്നായിട്ട് മസാല പുരട്ടിയതിന് ശേഷം കുറച്ച് നേരം ഒന്ന് മാറ്റി വയ്ക്കുക. അപ്പോൾ മീൻ മസാല പുരട്ടി ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ കറിയൊക്കെ അപ്പോഴേക്കും നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് താളിച്ചെടുക്കാനായിട്ട് ഇതേ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ആവശ്യത്തിനുള്ള ചെറിയുള്ളി അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ മീൻകറിയൊക്കെ നന്നായിട്ട് വറ്റി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ചെറിയുള്ളിയും കറിവേപ്പിലയും മൂപ്പിച്ച് താളിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ഒരു കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള നല്ലൊരു നെയ്മീൻ കറി. ഇനി നമുക്ക് മീനും കൂടി ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ അതിനായിട്ട് പാൻ വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി നമുക്ക് മീൻ വെച്ച് കൊടുത്ത് ചെറിയ തീയിലാക്കി അപ്പുറപ്പുറം നന്നായിട്ട് മൊരിയിച്ച് വറുത്തെടുക്കാം. അപ്പം മീൻ എപ്പോഴും വറുത്തെടുക്കുമ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ട് മീൻ വെച്ച് കൊടുത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെ അപ്പുറപ്പുറം മറിച്ച് ഇട്ട് മൊരിയിച്ചെടുക്കുക. അങ്ങനത്തെ മീനാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. തീ കൂട്ടി വെച്ച് വറുക്കണ മീനിന് അത്ര ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പം മീൻ മൊരിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് ഒഴിച്ചുകറി തയ്യാറാക്കാം. ഒഴിച്ചുകറിയായിട്ട് ഞാൻ ചക്കക്കുരു മാങ്ങയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ആ ചക്കക്കുരുക്കെ നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ മൺചട്ടിയിലേക്ക് പുളിക്ക് ആവശ്യമുള്ള മാങ്ങയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മൾ വേവിച്ച് വെച്ചുള്ള ചക്കക്കുരു ആ വെള്ളത്തോടു കൂടി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേലെ നിൽക്കുന്ന രീതിയിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുത്തു. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയിട്ട് ആ മാങ്ങ ഒന്ന് വേവണ സമയം ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ മിക്സ് ചെയ്ത് വന്നപ്പോൾ ഇച്ചിരി വെള്ളം കുറവാണ്. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടിയിട്ട് നന്നായി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അതിന് ശേഷം ഫ്ലെയിം ഓണാക്കി ഇതൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ചക്കക്കുരൊക്കെ വെന്തിട്ടുള്ളതാണ്. പിന്നെ മാങ്ങയും ഉപ്പൊക്കെ ഒന്ന് പിടിക്കണ വരെ ഒന്ന് തിളപ്പിച്ചെടുത്തു. എന്നിട്ട് അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചുള്ള നാളികേരം അതിലേക്ക് ഒഴിച്ചു. അപ്പോൾ നാളികേരം മാത്രമാണ് അരച്ചെടുത്തുള്ളത്. നാളികേരം അരച്ച നാളികേരം നന്നായിട്ട് നാളികേരം അരച്ചെടുക്കുക. അപ്പോൾ അത് ഒന്ന് അതിലേക്ക് ഒഴിച്ചു, നന്നായി ഒന്ന് മിക്സ് ചെയ്തു. പിന്നെ ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അതുകൂടി ഒന്ന് ചിറ്റിച്ച് അതിലേക്ക് ഒഴിച്ച് ഇനി നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് താളിച്ച് കൊടുക്കാം. കറി ഒന്ന് നന്നായി തിളച്ച് വരുമ്പോഴേക്കും ഇത് താളിക്കാനായിട്ട് ഞാൻ പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ആവശ്യത്തിനുള്ള കടുകും അതുപോലെ തന്നെ രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. കടുകൊക്കെ ഒന്ന് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയിട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പം കറി നന്നായി തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഫ്ലെയിം ഓഫാക്കി. പിന്നെ അതിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും മൂപ്പിച്ച് താളിച്ചു കൊടുത്തു. അപ്പം നമ്മുടെ ചക്കക്കുരു മാങ്ങ ഒഴിച്ചുകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് കറികൾ. അപ്പം എന്നത്തെയും പോലെ തന്നെ നല്ല കുത്തരി ചോറുണ്ട്. അതിലേക്ക് ഇതേ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നുള്ള ബീഫ് ഒന്നും കൂടി നമ്മളൊന്ന് വരട്ടിയെടുത്തതാണ്, ചൂടാക്കിയെടുത്തതാണ്. പിന്നെ നമ്മുടെ ഫിഷ് ഫ്രൈ ഉണ്ട്, ഇതേ നെയ്മീൻ കറിയുണ്ട്, ചക്കക്കുരു മാങ്ങ ഒഴിച്ച കറി. ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.